ആയിട്ട് എല്ലാവരും ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നാളെ തിരുവോണമായിട്ട് അതിന്റെ ഓരോരോ കാര്യങ്ങളായിട്ട്, അല്ലെങ്കിൽ ഇപ്പം പൂക്കളം ഇടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആയിരിക്കും. എല്ലാവരും ഇങ്ങനെ ഗംഭീരമായിട്ടാണോ ഓണം ഈ പ്രാവശ്യം ആഘോഷിക്കുന്നത്? ആരും ലൈവിലുണ്ടെന്നോ പോകാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും ഇടുക. അറിയാലോ എങ്ങനെയാണെന്ന്. നിങ്ങളുടെ ഓണം എങ്ങനെയുണ്ട്? നമ്മൾ ഓണത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ നല്ല ഓർമ്മകൾ എപ്പോഴും നമ്മൾ ഉണ്ടാവും. നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഓണത്തിന്റെ ഓർമ്മകൾ എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവിലോട്ട് പോരെ. എന്നിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. നമ്മൾ പഴയ കാലത്തെ ഓണം ആണോ ഇപ്പോഴത്തെ ഓണമാണോ എത്രത്തോളം ബെറ്റർ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കാൻ പറ്റുമോ? പഴയ കാലത്ത് കുറച്ച് കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഉള്ള അതിൽ നിന്ന് നമ്മൾ സന്തോഷം കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ ദിവസവും ഓണം തന്നെയല്ലേ? അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങളാണ് ഇന്നത്തെ കാലത്ത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നാട്ടിൽ ചെറുപ്പത്തിൽ ഇങ്ങനെ എല്ലാവരും ഒരു, ഞാനൊക്കെ 90 കാലഘട്ടത്തിൽ ജനിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ വലിയ വലിയ പൈസയും കാര്യങ്ങളോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വലിയ ശമ്പളമോ കാര്യങ്ങളോ ഇന്നത്തെ പോലെ എല്ലാവരും വിദേശത്തൊന്നും അധികമില്ല. ഒന്നോ രണ്ടോ വീട്ടിലൊക്കെ ആൾക്കാർ ഗൾഫിലൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ അതിൽ ചില വീടുകളിലൊക്കെ മാത്രം ഒന്നോ രണ്ടോ വീട്ടിലൊക്കെ ഏകദേശം നാട്ടിലെ എന്റെ ഓർമ്മയ്ക്ക് ഒരു ആദ്യത്തെ വന്ന TV വന്നൊരു ആദ്യ ഒരു വീടാണ്. കാരണം കറണ്ടില്ല. കറണ്ടില്ലാത്ത കാലത്ത് TV വരുമ്പോൾ സമയത്ത് ഈ ജീപ്പിന്റെ ബാറ്ററി വെച്ചിട്ടാണ് ഈ TV work ചെയ്യുന്നത്. ഓണത്തിന്റെ സമയത്ത് ഒരു മലയോര ഗ്രാമമാണ് അപ്പം ഞാൻ കൊച്ചു താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം. പക്ഷേ അവിടെ കറണ്ടൊക്കെ വന്നിട്ട് ഒത്തിരി കാലമൊന്നും ആയില്ല. കൂടി പോയിട്ടുണ്ടെങ്കിലൊരു 2000-ലൊക്കെ ആയിരിക്കും ചിലപ്പോൾ കറണ്ടൊക്കെ എത്തുക എന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ ഈ ജീപ്പിന്റെ ബാറ്ററി വെച്ചിട്ടാണ് നമ്മൾ ഈ സിനിമ കാണുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം ആ വീട്ടിൽ എന്ന് ഓണത്തിന് നമ്മൾ പണ്ട് ഇപ്പം ഇപ്പോഴത്തെ പിള്ളേർ പോലെ നെറ്റും കാര്യങ്ങളൊന്നും അല്ലല്ലോ. കാരണം വെച്ചാൽ അന്ന് DVD ഇല്ല, മറ്റേ കാസറ്റാണ്. പിന്നെ പെട്ടി കാസറ്റ് കണ്ടിട്ടില്ല, കാസറ്റാണ്. അപ്പോൾ അന്ന് കാസറ്റ് വാടകയ്ക്ക് കിട്ടും. വാടകയ്ക്ക് കിട്ടുമ്പോൾ നമുക്ക് അത് കണ്ടാണ് നമ്മൾ സിനിമ കാണുന്നത്. അപ്പോൾ ആ ഒരു ഗ്രാമത്തിലെ ഒരു നാട്ടിലെ മുഴുവൻ ആൾക്കാരുണ്ടാവും ടിവിയുടെ മുമ്പിൽ. അപ്പം അന്ന് കണ്ട ഒരു രണ്ട് മൂന്ന് സിനിമകൾ, ഒന്ന് പകൽപൂരം, ഒന്ന് ക്രോണിക് ബാച്ചിലർ, മൂന്നാമത്തെ കല്യാണരാമൻ. ഇതിന്റെയൊക്കെ കാസറ്റ് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ സിനിമ ഓണത്തിന് കാണുന്നത്. അപ്പം അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം ഉണ്ടെങ്കിൽ 10 വീട്ടിലായിരിക്കും ഓണം ആഘോഷിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് സങ്കല്പിക്കാൻ പറ്റുമോ? ഒരു ഏരിയയിൽ ഇപ്പോൾ നമ്മുടെ ഒരു മലയോര ഗ്രാമത്തിൽ ഏകദേശം കൂടി 15, 16 അല്ലെങ്കിൽ 17 വീടുകളോളം ഉണ്ട്. ആ 17 വീട്ടിലെ ആൾക്കാരും കൂടെ കൂടിയിട്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ അത്തത്തിന് ഇപ്പം 10 വീട്ടിലുണ്ടെങ്കിൽ 10 വീട്ടിൽ നമ്മൾ ഓരോ ദിവസം പൂക്കളം ഇടും. അപ്പം ഏതായാലും അതിനൊക്കെ ശേഷമാണ് നമ്മൾ ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞൊരു കൺസെപ്റ്റൊക്കെ നമ്മുടെ നാട്ടിൽ എത്തിത്തുടങ്ങുന്നത്. അപ്പോൾ ക്ലബ്ബൊക്കെ വായനശാല എന്ന രീതിയിലൊക്കെ രൂപീകരിച്ച് ക്ലബ്ബൊക്കെ ഉണ്ടാക്കിയ ശേഷമാണ് പിന്നെ അവിടെ മൊത്തത്തിലൊരു പൊതുവായിട്ടൊരു ആഘോഷങ്ങളൊക്കെ തുടങ്ങിയത്. പക്ഷേ ഇപ്പം ആ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ. ഞങ്ങൾ താമസം മാറി, നമ്മളോരോ സൗകര്യങ്ങളനുസരിച്ച് നമ്മൾ പോകുന്നു. ഓരോരുത്തരും മലയോര മേഖലയിൽ നിന്ന് മാറി മാറി താഴെ റോഡ് സൗകര്യം കിട്ടുന്നിടത്തേക്ക് എല്ലാവരും എല്ലാവരും വീട് വെച്ച് പോയി. അവസാനം കുറേ പഴയ വീടുകളും കുറേ ഏക്കർ കണക്കിന് സ്ഥലങ്ങളും മാത്രമാണ് ആ നാട്ടിൽ അവശേഷിക്കുന്നത്. അപ്പോൾ അത് കൂടിപ്പോയി ആറോ ഏഴോ വീട്ടുകാരൊക്കെ എന്റെ തറവാട്ടിനകത്ത് ഇപ്പോൾ താമസിക്കുന്നുള്ളൂ. പക്ഷെ അതൊരു നൊസ്റ്റാൾജിയാണ്. നമ്മുടെ മരണം വരെ നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എത്രത്തോളം മനസ്സിലാവില്ല. ഇപ്പം നമ്മൾ 90 കിഡ്സിനെ പോലും നമ്മൾ എന്നാണ് ഇപ്പോഴത്തെ ആൾക്കാർ വിളിക്കുന്നത്. അപ്പം ഈ തന്ത വൈബിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഈ യുവതലമുറ അനുഭവിക്കുന്ന എല്ലാ സൗകര്യങ്ങളും കണ്ട് വളർന്ന ഇതിന്റെ എല്ലാ സൗകര്യങ്ങളുടെ കാലഘട്ടം, അതായത് കരണ്ട് വരുന്നതിന് മുമ്പുള്ളതും കരണ്ട് വന്നതിന് ശേഷമുള്ളതും കുറച്ച് ലാൻഡ് ഫോൺ വരുന്നതും ഫോണുകളുടെ എല്ലാ മോഡലുകളും നമ്മൾ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ട് വന്നതാണ്. അപ്പം ഓണം എന്ന് പറയുമ്പം കുറച്ച് കഷ്ടപ്പാടും എല്ലാവരുടെ സന്തോഷവും സാഹോദര്യമൊക്കെയാണ്. അപ്പം ഇപ്പോഴത്തെ പിള്ളേരെ സമയത്തോളം ഓണം എന്ന് വെച്ചാൽ വൈബാണ്. അന്നത്തെ നമുക്കൊരു വൈബല്ല, ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. ഇന്ന് ഓണം വന്നാൽ കുറച്ച് പൂക്കളം ഇട്ടു, അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് വാങ്ങി ഇട്ടു, സദ്യ ഉണ്ടാക്കി, ഇതൊക്കെ റീൽസ് ചിത്രീകരിച്ച് ഇടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ തലമുറയുടെ ഈ ഒരു കാലത്തെ തലമുറയിലെ കുട്ടികളുടെ ഒക്കെ ഓണം എന്ന് പറയുന്നത്. ആഘോഷിക്കാൻ വേണ്ടി ഒരു ദിവസം അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഐതിഹ്യം അറിയത്തില്ല. എത്ര പേർക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ ഇപ്പോഴത്തെ ഓണത്തിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്? അത് ചുരുക്കി ഒരു കഥ പോലെ പറഞ്ഞു തരാം. മഹാബലി വാണിരുന്ന സമയത്തെന്ന് വെച്ചാൽ ഈ നമ്മൾ കള്ളവുമില്ല ചതിയില്ല എന്നൊക്കെ നമ്മൾ പാട്ടിൽ നമ്മൾ കേൾക്കുന്നില്ലേ? പക്ഷെ അതേപോലെ തന്നെ ഇവിടെ ദാരിദ്ര്യവും ഒന്നൊന്നുമില്ല, എല്ലാവർക്കും സമ്പൽ സമൃദ്ധി മാത്രമുള്ള സമയത്ത് ദേവന്മാർ പോയി ഇന്ദ്രൻ്റെ അടുത്തും മഹാവിഷ്ണുവിൻ്റെ അടുത്തൊക്കെ പോയി പരാതി പറഞ്ഞു. കാരണം ഇവർ ജനങ്ങളെ ദൈവത്തെ ഓർക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ സുഖമാണ്, അപ്പോൾ അതിനൊരു അറുതി വരണം, ഇവർ ഓർക്കണം എന്ന ഒരു പരാതി പറഞ്ഞതിന് ശേഷമാണ് വാമനൻ ഇവിടെ അവതാരം എടുക്കുന്നത്. വാമനൻ വന്നു മഹാബലിയുടെ അടുത്ത് വന്നു വരം മേടിച്ചു. 3 വരം കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം 3 വരം ചോദിച്ചപ്പം 3 അടി മണ്ണാണ് ചോദിച്ചത്. 3 അടി മണ്ണ് എന്ന് വേണം സമയത്ത് 3 അടി മണ്ണല്ലേ, ആദ്യത്തെ കൊണ്ട് ആകാശവും ഭൂമിയും അളന്നു, രണ്ടാമത്തെ കാലടി കൊണ്ട് പാതാളം അളന്നു, ഇനി അളക്കാൻ സ്ഥലമില്ല. മൂന്നാമത് എന്ത് ചെയ്യും എന്ന് വിചാരിക്കുന്ന സമയത്ത് വാക്ക് കൊടുത്തു പോയില്ലേ, അപ്പം മാറ്റാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് മഹാബലിയുടെ ശിരസ് കാണിച്ചു കൊടുത്ത് പാതാളത്തിലേക്ക് ചവിട്ടി താത്തുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ പ്രജകളെ വർഷത്തിൽ ഒരിക്കലെങ്കിലും എനിക്ക് കാണാനുള്ളൊരു അവകാശം തരണമെന്ന് പറഞ്ഞു. ആ അവകാശമാണ് നമ്മൾ തിരുവോണനാളിൽ മഹാബലി തിരിച്ച് വരും എന്ന് നമ്മൾ സങ്കല്പത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. മഹാബലിയുടെ മകനാണ് ബാണാസുരൻ. വയനാടുകാർക്കൊക്കെ സന്തോഷിക്കാം ഓണം വരുന്ന സമയത്ത്. അങ്ങനെ മഹാബലിയുടെ മകൻ്റെ പേരാണ് അവിടെ ഒരു ഡാമിനിട്ടിരിക്കുന്നത്, ബാണാസുര ഡാം എന്ന് പറഞ്ഞത്. അപ്പം ആ ഒരു സമ്പൽ സമൃദ്ധിനെ നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു ദിവസത്തിലേക്ക് നമ്മൾ മാറ്റി വെക്കുമ്പം തിരുവോണം മാത്രമാണ്. പക്ഷെ തിരുവോണം പോലെ തന്നെ എല്ലാ ദിവസവും എല്ലാവർക്കും സമ്പൽ സമൃദ്ധമാവട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയൊക്കെ അനുഗ്രഹം ദൈവം കൊടുക്കട്ടെ എന്ന്, എല്ലാവർക്കും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ്. പക്ഷെ നമ്മൾ ഈ ഒരു കഴിഞ്ഞ കുറച്ച് ഓണക്കാലം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദുരിതവും കഷ്ടപ്പാടും മാത്രമാണ്. കാരണം ഈ വർഷം മാത്രമാണ് വലിയ പ്രളയം എന്നൊരു പ്രശ്നമില്ലാതെ എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. കാരണം ഇതിന് മുമ്പത്തെ ഓണം എന്നൊക്കെ പറയുന്ന സമയത്തും എല്ലാവരും ഓരോരോ ക്യാമ്പിലും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. വീട്ടിൽ ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല. സമ്പത്ത് നഷ്ടപ്പെട്ട്, ജീവിതത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളും നഷ്ടപ്പെട്ട്, ഒരു പ്രതീക്ഷകളുടെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കേരള ജനതയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ആ പ്രതീക്ഷകളുടെ അസ്തമിച്ച് നിൽക്കുന്നവരുടെ മുമ്പിലേക്ക് പ്രകാശമായി എത്തുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു തവണ മാത്രമാണ് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഓണം ആഘോഷിക്കാൻ പറ്റുന്നത് എന്ന് നമുക്ക് വിചാരിക്കുന്നു. ഈ പ്രാവശ്യം കുറച്ച് മഴയുടെ പ്രശ്നങ്ങൾ മാത്രം ഉള്ളത് കൊണ്ട് മാത്രമേ ഒഴിച്ചു വെച്ചാൽ ബാക്കി വേറെ നാശനഷ്ടങ്ങളോ കാര്യങ്ങളൊന്നും പ്രകൃതിക്ഷോഭങ്ങളോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടില്ല. അപ്പം ഇത് കേരളത്തിന്റെ ഒരു ഉത്സവമാണ്, മനസ്സിലായില്ല? അത് പ്രത്യേകിച്ച് ജാതിയോ മതമോ അങ്ങനെ ഒന്നുമില്ല. അപ്പം ഇത് ഇന്ന ജാതിയിൽപ്പെട്ട ഒരാൾക്ക് മാത്രം അത് ആഘോഷിക്കുന്ന ഒന്നല്ല. നമ്മുടെ കേരളത്തിന്റെ ഒരു ദേശീയ ഉത്സവമായിട്ട് വേണമെങ്കിൽ നമ്മളതിനെ കാണണം, അംഗീകരിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം അതിനൊക്കെ കഴിഞ്ഞ സ്കൂളിലൊക്കെ ഇങ്ങനെ ഒരു വോയിസ് നോട്ടൊക്കെ വന്നതൊക്കെ പറയാറില്ല. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, പറയേണ്ട ആവശ്യമില്ല, അത് ശരിയില്ലല്ലോ. അപ്പം ലൈവ് എല്ലാവരും കയറി വരാം കേട്ടോ. കാരണം ലൈവ് കാണുന്നവർക്ക് എല്ലാവരും ലൈവ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വൈകുന്നേരം സമയത്ത് എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ വെക്കാം. അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. അതൊക്കെ വെച്ച് നമുക്ക് ഓരോ ദിവസം മുമ്പോട്ട് പോകാനേ. എല്ലാവരും ഈ ഓണം, നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെയാണ്? നാളത്തെ ഓണം, നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ഇട്ടാൽ നല്ലതായിരുന്നു കേട്ടോ. ലൈവ് കാണുന്ന ആൾക്കാരുണ്ട്, ഒന്ന് കമൻറ്റ് ഇടുക. എല്ലാവരുടെ പേരൊക്കെ ഇട്ടാൽ മതി, കാരണം നമുക്കൊരു എല്ലാം സ്വയം പരിചയപ്പെടുത്താലോ. ഓണക്കാലമാണ്. ഞാൻ കുറേ കാലം കൂടിയിട്ടാണ് ഓണക്കാലത്തിന് നാട്ടിലിരിക്കുന്നത്. സാധാരണ ഓണക്കാലത്തൊക്കെ ഇപ്പം ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് ഞാൻ വീടിന്റെ പണിയും അങ്ങനെ അതും ഇതും കുറച്ച് ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ വർഷത്തെ ഓണത്തിന് വീട്ടിലിരിക്കുന്നത്. അതല്ലെങ്കിൽ കഴിഞ്ഞ കുറേ 10-12 കൊല്ലങ്ങളോളം നമ്മളിപ്പോഴും ഹോട്ടലിൽ തന്നെയായിരിക്കും. അപ്പം നമുക്കിങ്ങനെ പ്രത്യേകിച്ച് ഓണമോ വിഷുവോ റംസാനോ ക്രിസ്മസോ ഒരാഘോഷങ്ങളും നമ്മളില്ലാത്തൊരു ആൾക്കാരാണ് നമ്മൾ ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ നിങ്ങളുടെ എല്ലാ ആഘോഷങ്ങൾക്കും നമ്മൾ ഹോസ്പിറ്റലിലുള്ളവർക്കും ഹോട്ടലുകാർക്കും പ്രത്യേകിച്ച് ലീവൊന്നുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സ്റ്റാർ ഹോട്ടലുള്ളവർക്കാണെങ്കിൽ ഒട്ടുമില്ല. കാരണം വിശേഷങ്ങൾ വരുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ റൂമും ഗസ്റ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരിക്കലും ലീവ് കിട്ടില്ല. ഒന്നെങ്കിൽ ആഘോഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ വരും, അല്ലെങ്കിൽ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ വരും. ഇതാണ് ഇത്തരം കാലത്തെ പതിവ് എന്ന് പറയുന്നത്. പിന്നെ കോവിഡ് സമയത്ത് ഒരു ഓണത്തിന് നമ്മുടെ നാട്ടിൽ ഇരുന്നിട്ടുണ്ട്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു ഓണമാണ്. വലിയ ആഘോഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ലതാണ്. ചെറുതായിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിലൊരു ഊണ് ഉണ്ടാക്കണം, നോർമലി പോലെ തന്നെ ഒരു എക്സ്ട്രാ ഒരു പായസം മാത്രം. അപ്പോൾ നിങ്ങളൊക്കെ ഓണം എങ്ങനെയൊക്കെയാണ് എന്ന് ഒന്ന് ചർച്ച ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. 10:30 ആകുമ്പോഴത്തേക്കും എല്ലാവരും ഉറങ്ങിയോ? വോൾട്ടേജ് മങ്ങുന്നുണ്ട്. പോരട്ടെ, ലൈവില് ഫ്രീ ആണെങ്കിൽ എല്ലാവരും പോരെ പോരെ പോരെ, നമുക്ക് ചർച്ച ചെയ്യാലോ. നിലവിൽ നിങ്ങളൊക്കെ എവിടെ ഇരുന്നിട്ടാണോ ഓണം ആഘോഷിക്കുന്നത്? എല്ലാവരുടെ നാട്ടിലാണോ അതോ ജോലി സ്ഥലത്താണോ? നാളെ എന്തൊക്കെയാണ് പരിപാടികൾ? ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ, മിഴികൾ പകർത്താവാ മൊഴികൾ പകർത്താ. മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ. നമ്മൾ ഓണത്തിന്റെ പാട്ടുകളെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് വരുന്ന ഓർമ്മ വരുന്ന പാട്ടാണ് കേട്ടോ. നല്ല ഓണത്തിന്റെ പാട്ടുകളെ കൊണ്ടൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് കേട്ടോ മെസ്സേജ്.
ഉറക്കം വേണ്ട, കുറച്ച് കുറച്ച് പകലൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ച പരിപാടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുറച്ച് ടയേർഡാവും. പക്ഷേ ഈ ഒരു സമയത്താണ് നമ്മൾ ഫ്രീ ആവുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ലൈവിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഫ്രീ ഉണ്ടെങ്കിൽ ലൈവിൽ പോലെ പരിചയപ്പെടാം. എല്ലാവരുടെയും പേരും കാര്യങ്ങളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഒന്ന് വരുന്നവരൊക്കെ ഒന്ന് ഒരു മെസ്സേജോ കാര്യങ്ങളൊക്കെ ഇട്ടോ കേട്ടോ. നിങ്ങൾ ഒന്ന് പരിചയപ്പെടാമല്ലോ, പേരും കാര്യങ്ങളും ഒക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടോ. എല്ലാവരുടെയും ഒരു ഹായ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട മലയാളം പാട്ടും ഓണക്കാലമല്ലേ, ഇഷ്ടപ്പെട്ട സിനിമയും കാര്യങ്ങളൊക്കെ എഴുതിയിടാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പുതിയ സിനിമകളുടെ വിശേഷങ്ങളൊക്കെ ലൈവിൽ പറയാം കേട്ടോ. ലൈവിലിപ്പം നമ്മുടെ ജയസൂര്യയുടെ കത്തനാർ വരുന്നുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുടെ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങി. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിലെ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി സെർച്ച് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ ആട് 3, ജയസൂര്യൻ്റെ ആട് 1 ആട് 2 ഒക്കെ വൻ ഹിറ്റായിരുന്നു. പക്ഷെ ആട് 3 വരുന്നുണ്ട്. ആട് 3 ഏകദേശം അടുത്ത നെക്സ്റ്റ് 2026 മാർച്ച് 19-ന് റിലീസുണ്ട്. അപ്പോൾ അടുത്ത വിഷു ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആട് വരുന്നുണ്ട്, ആട് 3 വരുന്നുണ്ട്. അപ്പോൾ അങ്ങ് മഹാവിഷ്വൽസൊക്കെ ആയിട്ട് കുറേ വിദേശ താരങ്ങളൊക്കെ അടക്കം വൺ ഹിറ്റിലേക്ക് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയാണ് ആട് 3. അതിപ്പം പാലക്കാട് ഏരിയയിലൊക്കെ ആയിട്ട് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം പുതിയ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് ഫോളോ ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ വിവരങ്ങളൊക്കെ വരുന്നതനുസരിച്ച് നമ്മളത് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചാനലൊക്കെ നല്ല സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കാറ്റിട്ടും നിഴലായി അരികിലകവേ നിറങ്ങളേ പാടൂ കലനിളനിയൂതയ ദിവ്യാനുരാഗം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല മെലഡി സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ. ഓണത്തിനെല്ലാവരും നാളെ പൂക്കളൊക്കെ ഇടുന്നുണ്ടോ? എല്ലാവരും സദ്യയൊക്കെ ആയിട്ട് എവിടെയെങ്കിലും കൂടുകയാണോ? പുറത്തുനിന്നാണോ കഴിക്കുന്നത്, അതോ വീട്ടിലുണ്ടാക്കുവാണോ? അപ്പോൾ എന്തൊക്കെ ഉണ്ടൊക്കെ നിങ്ങൾ ഒന്ന് മെസ്സേജ് ഇട്ടോ. അപ്പം എന്തായാലും ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് നോക്കാം. എന്നിട്ട് ആൾക്കാരില്ല എങ്കിൽ നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. നാളത്തേക്ക് നമുക്ക് നോക്കാം. എല്ലാവരും നാളത്തേക്കുള്ള വൈബിന്റെ ഒക്കെ ആയിരിക്കും, തിരക്കും പരിപാടിയൊക്കെ ആയിരിക്കും. അങ്ങനെ നേരത്തെ കിടന്നുറങ്ങി നാളെ രാവിലെ നേരത്തെ എണീക്കാനുള്ളതൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണെങ്കിൽ പ്ലാനിങ്. അപ്പം എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. നാളത്തെ ദിവസം എല്ലാവർക്കും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ ഒരു പൂർണ്ണരൂപമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നാളെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. നാളത്തെ ലൈവിൽ എന്തായാലും വന്നിട്ട് ഓണത്തെക്കുറിച്ച് എന്തായാലും നിങ്ങളുടെ ആഘോഷത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. പുരട്ട് പുരട്ട് ഒരു 5 മിനിറ്റോളം ആൾക്കാരുണ്ടോ നോക്കട്ടെ. പലതരക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ഇട്ടോ. പറയൂ പറയൂ, വിശേഷങ്ങൾ പറയൂ. എല്ലാവരും ഹായ് ഒക്കെ നിട്ടേ, ചുമ്മാ പരിചയപ്പെട്ടിരിക്കാലോ.
നിങ്ങൾ രാത്രി ഈ സമയത്താണോ, നിങ്ങൾ പകലാണോ, നിങ്ങൾ ലൈവിൽ ശേഷം നിങ്ങളൊന്ന് ആക്റ്റീവ് ആവുന്നത് നോക്കിയിട്ടാണെങ്കിൽ നമുക്ക് സമയം വേണമെങ്കിൽ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നാളെ കാണാം എന്ന് ഉള്ള ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ബൈ എന്ന് തന്നെ പറയാൻ തീരുമാനിച്ചു. എന്തായാലും നാളത്തെ ഓണാഘോഷം എല്ലാവരും പറ്റുന്ന രീതിയിലേക്ക് ആഘോഷിക്കുക. എപ്പോഴും സന്തോഷം ഐശ്വര്യമൊക്കെ നിറഞ്ഞിരിക്കട്ടെ എന്ന് ഓർക്കുന്നു. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ലൈവിൽ പരിചയപ്പെടാം. അപ്പോൾ ഓക്കെ, ബൈ.